ഹായ്, ഹലോ deepthi. അങ്ങനെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്.
വിവാഹ മംഗളാശംസകൾ ആദ്യമായി.
എ- അതെ അതെ. എന്താണ് ഈ സമയത്ത് പറയാൻ തോന്നുന്നത്?
സന്തോഷം.
ആളിനെ ഒന്ന് ആളിനെ ഒന്ന് പരിചയപ്പെടുത്തി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പ്രേക്ഷകരോട് സംസാരിക്കാമോ? കല്യാണത്തിനെ കുറിച്ചും ഒക്കെ വിശേഷങ്ങൾ.
ഞാൻ deepthi, യൂട്യൂബ് ചാനലിലൂടെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഇത് നിതീഷ്, ആളുടെ വീട് വയനാടാണ്. കല്യാണം നടന്നത് വയനാടാണ്. തൽക്കാലം ഞങ്ങളിപ്പോൾ വയനാട്ടിൽ നിൽക്കുന്നു. പിന്നീട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും.
പ്രണയവിവാഹമായിരുന്നോ?
രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചു.
എന്താണ് ചേട്ടാ ഈ സമയത്ത് ഷെയർ ചെയ്യാനുള്ളത്?
ആ, സന്തോഷം. തിരക്കുകളാണ്, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
ആ. ആ, പിന്നെ ആ, ഒ- ഒരുപാട് ഇഷ്ടപ്പെട്ടത് ദീപ്തിയിൽ എന്തായിരിക്കും ചേട്ടന് പറയാനുള്ളത്?
തിരിച്ചു പിടിക്കാവേ.
ആ, അല്ല, ആള് സ്വയം എന്താ പറയുക, ഒരു തീരുമാനമുള്ള ഒരാളല്ലേ.
ആ,
കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്. എല്ലാവരോടും സംസാരിച്ച് നിൽക്കാനൊക്കെ.
ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് എനിക്ക് ഈ പാ- ഇയാളെ എനിക്ക് ജീവിതത്തിൽ പാർട്ട്ണറാണ് വേണം എന്ന് തീരുമാനിച്ചത് കുറെ കാരണങ്ങളുണ്ടാവുമല്ലോ നമുക്ക് ആൺകുട്ടികൾക്ക്.
അല്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു.
ഉം.
ഓക്കെ, ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അത് മുന്നോട്ട് പോകട്ടെ, അങ്ങനെ എടുത്ത തീരുമാനമാണ്. പരസ്പരം തോന്നി ഓക്കെ, ഞങ്ങൾ മുന്നോട്ട് പോയാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊരു തോന്നലാണ് ഇതിങ്ങനെ സ്റ്റാർട്ടായത്, കല്യാണത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ ഒരു കാരണമെന്നില്ല, എല്ലാം കൂടി കൂടി ചേർന്നിട്ടാണ്, പല കാരണങ്ങളുണ്ട്.
deepthi പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആം, എന്നെ കരയിപ്പിക്കാൻ മാത്രം പാടില്ല, എനിക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ എന്ന്.
യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടല്ലേ?
അതെ അതെ, അത് ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്ത ഒരു വേർഡാണ്. എനിക്ക് വേറെ എ- എന്താ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്നെ കരയിപ്പിക്കരുത് ജീവിതത്തിൽ.
സബ്സ്ക്രൈബ് ചെയ്തായിരുന്നോ?
ആ, എന്തായിരുന്നു അങ്ങനെ പറയാനുള്ള റീസൺ എന്താണ്?
പറയില്ല, ഞാനത് പറയില്ല.
മാത്രമല്ല പറയും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരാളിനെ?
അത് ചാനൽ കാണുന്നവർക്ക് എന്തായാലും അറിയായിരിക്കും.
ഉം,
ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ, ആള് മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു രീതി, അതിപ്പോ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ കഴിയുന്നു.
ഉം, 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 ഉം,
സഹജീവികളോടുള്ള സ്നേഹം, പെങ്ങന്മാരോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ള സ്നേഹം, അത് ഓരോ ഓരോ പെരുമാറ്റവും നമ്മൾ കണ്ടു നിന്നു പോകും.
ഉം, ഉം,
അങ്ങനെയൊരു കാരണം രണ്ട് വർഷത്തോളം ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്.
ഉം,
ഒരുപാട് യാത്രകൾ ഒരുമിച്ച് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു നല്ല സുഹൃത്തായി തന്നെ എന്താ ഒരു പരിധി വിടാണ്ട് തന്നെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആലോചന വന്നപ്പം ആദ്യം കുറേ നാളിങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. പലർക്കും അറിയായിരിക്കും ഞങ്ങളെ ചേർത്ത് നിർത്തിയതെന്ന് പറയുന്നത് ഞങ്ങൾ ആളുടെ കസിനാണ്.
ഓക്കെ.
എൻ്റെ ഫ്രണ്ടാണ്. ആദ്യം ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു, ഇപ്പൊ ആരൊക്കെയോ ആണ്. ഈ കണ്ണിയാണ് ഞങ്ങളെ ചേർത്ത് നിർത്തിയത്. ആദ്യം ഒരു ആലോചന കൊണ്ടുവന്നത് ഇവളാണ്. കുറേ ദിവസം അതങ്ങനെ പോയി.
ഓക്കെ
വീണ്ടും ഏഹ് വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഒരു ടോക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനം എടുത്തതാണ്.
ഓക്കെ. അമ്മ എന്തുകൊണ്ടാ ചേട്ടനെ ഇയാളെ സെലക്ട് ചെയ്യണമെന്ന് തോന്നാനുള്ള റീസൺ എന്താ?
പെട്ടു.
സത്യസന്ധ നന്മാന്യമായി പറയണമല്ലേ?
പറയണം പറയണം.
അത് ചേച്ചിയായിട്ടുള്ള അടുത്തഴകിയപ്പം ഇവന് വെച്ചൊരു പാർട്ട്ണറാണെന്ന് തോന്നി.
ഓക്കെ.
ഇവർ രണ്ടുപേരും ഒന്നിച്ച് കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ രണ്ടുപേരും അങ്ങനെ ഒരു വെച്ച് കെട്ടലൊന്നും ഇല്ലാത്ത എല്ലാം തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആലോചന വെച്ച് വീട്ടുകാർ സമ്മതിച്ചു. നമുക്ക് സന്തോഷമായിട്ട് ഇപ്പോൾ കല്യാണം നടന്നു. ഇനിയൊക്കെ ഇവരുടെ സ്വഭാവം പോലെ ഇരിക്കും.
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, deepthi ഭയങ്കര ബോൾഡാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര ആള് ഭയങ്കര ബോൾഡാന്ന് ആണ്.
ഏ, തോന്നലാ, അത് പറഞ്ഞു കഴിഞ്ഞല്ലോ, അത് തോന്നലാ.
എവിടെ നിന്നാ, എങ്ങനെയാണ് ഇത്രയും ഒരു ബോൾഡ്നെസ് ഒരു ഗേളിന് ആർജിച്ചെടുക്കാൻ പറ്റിയെന്ന്? വളർന്ന സിറ്റുവേഷൻ ആണോ, എന്തായിരിക്കും അത്?
ജീവിതമാണ്.
അതിപ്പോ ചോദിച്ചാ ചേട്ടാ വിശക്കുമ്പോ ഭക്ഷണം കഴിക്കത്തില്ല, അതുപോലെ അങ്ങ് പറ്റിയതാ, അത്രേ ഉള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും.
സാഹചര്യം വന്നു അങ്ങനെ അങ്ങ് ആയിപ്പോയി.
ഓക്കെ
deepthi സീതത്തോടുള്ള ആ, ആ, പ- ആ, അവർക്ക് എന്തോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാനലിൽ കൂടെ.
ആര് പറഞ്ഞ്? എപ്പോ പറഞ്ഞ്? ചാനൽ കണ്ടില്ലല്ലേ, കേട്ടതേ ഉള്ളൂ. അതിന്റെ സാരമില്ല, കാണുമ്പോ മനസ്സിലായിക്കോളൂ.
അവർക്കെല്ലാവർക്കും വരാൻ പറ്റാത്തത് കൊണ്ടാണ്.
അവർക്ക് വരാൻ പറ്റില്ല, അവർക്കുള്ളത് നമ്മൾ അവിടെ വെച്ചു.
ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തോ?
എന്നും ഹണിമൂൺ അല്ലേ?
എവിടെ ഉള്ളോണ്ട് പറ്റും. ഹണിമൂൺ ട്രിപ്പ് ഏതാ? കോഴി ഫാമിലോട്ട് സീതത്തോട്.
ഇവരിവരുടെ ജീവിതത്തിലേക്ക് പോകട്ടെ, നിങ്ങൾ നിങ്ങളെ കണ്ടിനുമായി പോകട്ടെ. ശരി എന്നാ.
അതെ അതെ, അപ്പൊ ശരി, ഓക്കെ. അപ്പൊ അത് കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പി ആയല്ലോ.
ഓക്കെ. ലാസ്റ്റ്, ഒരുപാട് സ്നേഹിക്കുന്ന പ്രേക്ഷകരോട്, സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളുടെ ചാനൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക.
<laughs>